സമത, ഇതൊരു പാലട പായസം ഉണ്ടാക്കിയില്ല, ഞാനൊരു പാലട പായസം ഉണ്ടാക്കാൻ നിൽക്കാണ്.
ആ
അതിന് സാധനമൊക്കെ മേടിച്ചാണ്ട് വരാണ്. പാലട പായസം ഉണ്ടാക്കണേ, അല്ല അടപ്രഥമ പായസം അല്ലട്ടാ, രണ്ടും വ്യത്യാസമുണ്ട്. എന്നാ വെള്ളമാണ് വെച്ച് വെള്ളം നാലോണ്ട് തിളക്കട്ടെ. ഇത് അരിയാടാണ്, വൈറ്റ് ആട്ടാ.
വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം അട ഇട്ട് കൊടുക്കുക. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് വെള്ള അടയാണ്.
അതായത് കമ്പനി നമ്മൾ കാണിച്ചില്ലേ, കമ്പനി കാണിച്ചപ്പോ അവര് നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് എന്ത് ചെയ്യാ, ഒരു അഞ്ച് മിനിറ്റ് തിളച്ചിട്ട് ഓഫാക്കി ആ ചൂടിൽ എങ്ങനാണ്ട് വെന്തോളും ഒരു അരമണിക്കൂർ.
ചൂട് വേവല്ലേ? ഇത് ഇത് വേവുന്ന സമയത്ത് ഇത് ഫുൾ വേവിൽ തന്നെ അട നമ്മൾ എടുക്കും.
ഇത് ഇല്ലല്ലോ, മുക്കാ ഒരു എം എഴുപത് ശതമാനം വേവില്ല.
അതവര് ഉരുളിയിലാണ് പായസം ഉണ്ടാക്കാൻ പോകുന്നത്. ഉരുളി അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്.
അതിനെ പഞ്ചസാര ഉരുക്കട്ടോ, നല്ല ഇളക്കാം, ചൂടാകട്ടെട്ടാ. നമ്മുടെ ഇത് കണ്ട, ആ കളർ മാറി വരണ്ട, കണ്ടാ ശർക്കരൻ്റെ കളറായില്ലേ.
ആ കളർ മാറി വരുന്നുണ്ടല്ലേ?
ഇത് വേറെ ഉരുളിയിൽ നമ്മൾ പാൽ തിളപ്പിച്ചാണ്. ഈ പാൽ നേരിട്ട് പച്ചപ്പാൽ നേരിട്ട് അതിക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പാൽ പിരിയും. അപ്പോൾ അതുകൊണ്ട് ആദ്യം പാലും തിളപ്പിച്ചിട്ട് തിളപ്പിക്കാതെ ഒന്ന് തിളപ്പിക്കുക.
പാല് വേറെ ഉരുളിട്ട് തിളപ്പിക്കല്ലേ?
ആ തിളച്ച വെള്ളത്തിൽ ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് മേലെ ഇരുന്ന് നമ്മൾ ഊറ്റാട്ടോ. ഊറ്റിയിട്ട് കുറച്ച് പച്ചവെള്ളത്തിൽ
കുറച്ച് ഇട്ടേക്കല്ലേ? ഇനി കുറച്ച് നേരം അട പച്ചവെള്ളത്തിലിട്ട് വെക്കുക. പാല് തിളച്ച് റെഡി ആയിട്ടുണ്ട്. പാല് തിളച്ചതിന് ശേഷം നമ്മൾ വെള്ളത്തിലേക്ക്
അരട്ടു
പാലിലേക്ക് അടയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന അട ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഏലക്കായിൻ്റെ പൊടിയിട്ട
ഏലക്കായ് പൊടിച്ചത് ഇനി ഒന്ന് കുറുകി വരുന്നല്ലേ?
പൊടിച്ചത്. കുറുക നല്ല നല്ല കുറുകണം, നല്ല ടൈറ്റാകണം.
കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക.
ഇവിടെ നന്നായി കുറുകി വരുവോളം ഇങ്ങനെ ഇളക്കണം കേട്ടോ.
പഞ്ചസാര ഉരുക്കിയത് നമ്മൾ ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക.
നമ്മൾ ആദ്യം പഞ്ചസാര ഉരുക്കിയില്ലേ, അത് ആണ് ഇത് കളറ് മാറും.
ആ
ഇതിപ്പോൾ വൈറ്റ് കളറാണ്.
ആ കളർ കളർ മാറി കിട്ടും അല്ലേ?
ആ കുറച്ച് കട്ടിങ് കിട്ടും,
അതുപോലെ ആ ഏകദേശമൊക്കെ ഒന്നിങ്ങനെ ടൈറ്റായി വരുന്നുണ്ട്.
ടൈറ്റായി വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അതിനനുസരിച്ച് നമ്മളിങ്ങനെ
അപ്പൊ ആ സമയത്ത് പഞ്ചസാര ഉരുക്കിയത് കുറേശ്ശെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശർക്കര അല്ലട്ടത്, പഞ്ചസാരയാണ്.
അപ്പൊ പാലിന്റെ കളർ അങ്ങോട്ട് മാറി കിട്ടും കേട്ടോ, അതാണ്ട് ഒഴിക്കുന്ന സമയത്ത്.
കട്ടിങ് കൂടും. കണ്ടാ കളർ മാറണ്ട, വൈറ്റ് ഉള്ളപ്പോൾ മാറി കിട്ടില്ല, മാറില്ലേ,
ഉം ഉം
ഒരു ഗോൾഡ് കളറായി വരുന്നില്ല
പായസത്തിന്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആവി വരുന്ന സമയത്ത് നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പം.
കേട്ടോ. കളറ് മാറി, അതിൻ്റെ ടേസ്റ്റ് മാറും, ഒക്കെ മാറും.
പഞ്ചസാര ഉരുകിയത് ഉരുളിയിൽ കുറച്ചു നേരം ഇരുന്നപ്പോ ചെറുതായിട്ട് കട്ടിയായി വരുന്നുണ്ട്.
ഇതിപ്പോ നമ്മളിപ്പോ അതെ നമ്മളിപ്പോ നമ്മുടെ ഇത് അവസാനം ഇടാൻ കാര്യം എന്താ പറയുക, ഇതൊന്ന് ടൈറ്റായിപ്പോ ആദ്യം ഇട്ട അത്ര ടൈറ്റ് ഇട്ടില്ല നമുക്ക് പിരിയാനും ചാൻസ് ഉണ്ടാവും.
ആ ആ ചിലപ്പോ ബിരിയാണി ചാൻസ് ഉണ്ടാവും.
അപ്പോൾ ഇതാണ് നമ്മൾ അവസാനം ഇടാൻ കാരണം എന്താ, പഞ്ചസാര ഉരുക്കിയത് അവസാനം ഇട്ടാൽ മതി. ആരും ഫസ്റ്റ് തന്നെ ഇട്ടുകാണ്ട് നിന്നാൽ ചിലപ്പോൾ പാല് പിരിയും.
പായസം കേട്ടോ ആ ഒരു കളറിലേക്ക് മാറിയിട്ടുണ്ട്.
ആ കളറ് മാറിയില്ല, ശർക്കര അല്ല കേട്ടോ, അത് പഞ്ചസാരയാണ്. പിന്നെയും പിന്നെയും പറയണേ, പഞ്ചസാര ഉരുക്കിയ പായ പായസമാണ്, അട പാലട പായസം.
പഞ്ചസാര നേരത്തെ ഉരുക്കി വെച്ചതാണ് ആഡ് ചെയ്തത്. പാലടപ്പായസം.
ഇത് തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്നതാണ്.
ഉം അടപ്രഥമൻ അല്ലേ?
ആ പായസം റെഡിയായി, നമ്മൾ ഓഫാക്കാൻ പോകട്ടെ. അപ്പോൾ ആകെ നാല് ലിറ്ററിൻ്റെ പായസമാണ്. ഇതിപ്പോൾ നമ്മളെ സ്റ്റാഫുകളുണ്ട്, ഒരു പത്തിരുപത് സ്റ്റാഫ്. അവർ വന്നുകാണ്ട് കുടിച്ചുകാണ്ട് റാഹത്ത്.
കോയ, നമ്മളുണ്ടാക്കിയ പായസം കുടിച്ചിട്ടൊന്ന് അഭിപ്രായം പറഞ്ഞ.
ആ, ഒന്നും പറയാനില്ല, സൂപ്പറാണ്.
നമ്മൾ പുറത്തുനിന്നൊക്കെ റോഡ് സൈഡിലൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഇങ്ങനെ പാലട പായസം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണലുണ്ടല്ലോ, അതേ കളറുണ്ട്.
അതാ ഇതേ കളറില്ല, ഇതേ കളർ.
മധുരം ഇങ്ങനെ ഓവറായിട്ടുണ്ടോ അതോ കുറവുണ്ടോ?
ഇല്ലില്ല, പായസത്തിൻ്റെ ഒരു മധുരം, ഈ മധുരം വേണം, അല്ലെങ്കിൽ പായസം എന്നറിയില്ലല്ലോ.
ഉം മധുരമാണല്ലോ പായസം. ആ. ഉം.